ഹലോ, ഇന്ന് ഈ ഒരു ബ്ലൂ ഹെവൻ്റെ ലവ് ക്രീം വാട്ടർ ലെമൺ ന്റെ ഈ ഒരു ലിപ് ബാമിൻ്റെ റിവ്യൂ ആണ് പറയാനായിട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്ന 60 രൂപയാണ്. അന്ന് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഡയറക്റ്റ് വീഡിയോ ഇടുമായിരുന്നു ചെയ്തത്. അത് പൊട്ടിച്ചിട്ട് വീഡിയോ ഇടുമായിരുന്നു ചെയ്തത്. അപ്പം എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാനിത് ഇട്ട് എന്താ പറയുന്നത്, കയ്യിൽ ജസ്റ്റ് അന്നേരം ഇട്ടും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ സ്മെല്ലൊക്കെ കൊള്ളാം, അതിൻ്റെ കളറൊക്കെ കൊള്ളാമെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. അതായത് ഞാൻ കോളേജിലൊക്കെ പോകുന്ന സമയത്ത് ഡെയിലി ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ഈ ഒരു lipbam യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ യൂസ് ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ലിപ്പ് നല്ല രീതിയിൽ ഡാർക്കനാവാനായിട്ട് തുടങ്ങി. ഡാർക്ക് ഷെയ്ഡായിട്ട് എന്തോ പൊള്ളിയതുപോലെ ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇങ്ങനെ വരുന്നത്, അപ്പം ലിപ് ബാമിൻ്റെ ആണെന്ന് നമ്മൾ വിചാരിക്കുന്നതേ ഇല്ല. കാരണം നമ്മുടെ പുതിയ ലിപ് ബാമാണ്. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചതേ ഇല്ല. അപ്പം ഞാൻ ഓർത്തത് ലിപ് ലൈനറിൻ്റെ ആയിരിക്കും. ലിപ്സ്റ്റിക്ക് ഞാൻ കുറേ നാളുകൊണ്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് ലിപ്സ്റ്റിക്കിൻ്റെ ആവാനായിട്ട് ചാൻസ് ഇല്ല. അപ്പം ലിപ് ലൈനറിൻ്റെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാനാണെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് ലിപ്സ്റ്റിക്ക് ഇടാതെ പുറത്ത് പോകാൻ പറ്റാത്തൊരു ഇതായിരുന്നു. അതുപോലെ അങ്ങ് പൊള്ളി ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ ചെയ്തത്, ഈ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ഈ ഒരു lipbam എടുത്തിട്ട് കയ്യിൽ ജസ്റ്റ് ഒന്ന് തൂത്ത് നോക്കിയപ്പോൾ കൈക്കൊരു നീറ്റൽ പോലെ വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ലിപ് ബാമിൻ്റെ ആയിരിക്കും. അപ്പോൾ ഇത് ഞാൻ നിർത്തി, ഈ ഒരു lipbam യൂസ് ചെയ്യുന്നത് നിർത്തി. നിർത്തിയിട്ട് കുറേ നാൾ, പിന്നെ കുറേ നാളിത് യൂസ് ചെയ്തില്ല. നിർത്തി വെച്ചപ്പോഴത്തേക്കും ആ ഒരു പൊള്ളിയത്, ആ കറുത്തിരുന്ന ഒരു പോർഷൻ ചുണ്ടിൽ നിന്നങ്ങ് ഇളകി, തൊലി നമ്മുടെ തൊലി നോർമലായിട്ട് ഇളകുന്ന പോലെ അങ്ങ് ഇളകി പോവുമായിരുന്നു ചെയ്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ലിപ് ബാമിൻ്റെ പ്രശ്നമാണ്. അതോട് ഞാനത് യൂസ് ചെയ്യുന്നത് നിർത്തുകയേ ചെയ്തു. അപ്പം നിങ്ങൾക്കാർക്കെങ്കിലും ഈ ഒരു lipbam യൂസ് ചെയ്തിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്ത് പറയുക. അത് മാത്രമല്ല, ഇനി എൻ്റെ സ്കിന്നിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ആണോ എന്നൊന്നും അറിയത്തില്ല, പ്രോഡക്റ്റിൻ്റെ പ്രശ്നമാണോന്നും അറിയത്തില്ല. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയുക. പിന്നെ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഈ ഒരു lipbam യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയുക. Thank you.